നമസ്കാരം. ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം സപ്തദശാധികശതതമ സർഗഃ. നൂറ്റി പതിനേഴാം സർഗത്തിലെ ഇരുപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥം ചിന്തിച്ചിരുന്നു. ഇപ്പോൾ ഇരുപത്തൊന്ന് തുടങ്ങി ഇരുപത്തി ഒൻപത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം ഇരുപത്തൊന്ന്. തത സീതാം മഹാഭാഗാം ദൃഷ്ട്വാ താം ധർമ്മചാരിണീം സാന്തയന്ത്വബ്രവീദ് വൃദ്ധ ദൃഷ്ട്യാ ധർമ്മമവേക്ഷസേ. ത്യക്ത്വാ ജ്ഞാതിജനം സീതേ മാനവൃദ്ധിം ച മാനിനി അവരുദ്ധം വനേ രാമം ദൃഷ്ട്യാ ത്വമനുഗച്ഛസി. നഗരസ്ഥോ വനസ്ഥോ വാ ശുഭോ വാ യദി വാ ശുഭഃ യാസാം സ്ത്രീണാം പ്രിയോ ഭർത്താ താസാം ലോകാമഹോദയാഃ. ദുശീലകാമവൃത്തോ വാ ധനൈർവാ പരിവർജിതഃ സ്ത്രീണാമാര്യസ്വഭാവാനാം പരമം ദൈവതം പതിഃ. ജ്ഞാതോ വിശിഷ്ടം പശ്യാമി ബാന്ധവം വിമൃശന്ത്യഹം സർവത്ര യോഗ്യാം വൈദേഹി തപകൃതമിവാവ്യയം.
ന ത്വേവമനുഗച്ഛന്തി ഗുണദോഷമസസ്ത്രിയഃ കാമവക്തവ്യഹൃദയാ ഭർതൃനാഥാചരന്തി യാഃ. പ്രാപ്നുവന്ത്യയവശൈച്ഛൈവ ധർമ്മഭ്രംശം ച മൈഥിലി അകാര്യവശമാപന്നാഃ സ്ത്രിയോ യാ ഖലു തദ്വിധാഃ. ത്വദ്വിധാസ്തു ഗുണൈര്യുക്ത ദൃഷ്ട്വലോകപരാവരാഃ സ്ത്രിയഃ സ്വർഗേ ചരിഷ്യന്തി യഥാ പുണ്യകൃതസ്തഥാ. തദേവമേതം ത്വമനുവൃതാ സതി പതിപ്രധാനാ സമയാനുവർത്തിനി ഭവ സ്വഭർതൃസഹധർമ്മചാരിണി യശച്ഛധർമ്മം ച തതഃ സമാപ്സ്യസി. ഋഷിമാരെല്ലാം ആശ്രമം വിട്ട് മറ്റൊരിടത്തേക്ക് പോയി കഴിഞ്ഞു. അവർ രാമനെ അറിയിക്കുന്നു, ഖരൻ എന്നൊരു ദുഷ്ട രാക്ഷസനിവിടെ തമ്പടിച്ചിട്ടുണ്ട്. അവൻ ഞങ്ങളെ എല്ലാവരെയും ഉപദ്രവിക്കുന്നു. ഇവിടെ താമസിച്ചാൽ അങ്ങേയും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ രാമൻ ചിന്തിച്ചപ്പോൾ ഇവിടമെല്ലാം ഈ താമസിച്ചിരുന്ന ആശ്രമവും പരിസരവുമെല്ലാം വൃത്തികേടായി കിടക്കുകയാണ്. കുതിരകളുടെ കുതിരകൾ കുതിരകളുടെയും ആനകളുടെയും ഒക്കെ വിസർജ്യം കൊണ്ടും അവയെല്ലാം അവിടമെല്ലാം പൊടി പടർത്തി വളരെ മലിനമായി കിടക്കുന്നു. അതുകൊണ്ട് ഇവിടം വിട്ടു പോകാമെന്ന് വിചാരിച്ചവർ അത്രിയുടെ ആശ്രമത്തിൽ എത്തുന്നു. അത്രി മഹർഷിയുടെ അത്രി മഹർഷി അവരെ യഥോചിതം സ്വീകരിച്ച് സ്വന്തം ഭാര്യയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. വളരെ പതിവ്രതയായ അനസൂയ എന്ന ഭാര്യയെ അവരുടെ ഗുണഗണങ്ങൾ വർണ്ണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇനി ഓരോ ശ്ലോകവും ചൊല്ലി അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം ഇരുപത്തൊന്ന്. തത സീതാം മഹാഭാഗാം ദൃഷ്ട്വാ താം ധർമ്മചാരിണീം സാന്ത്വയന്ത്യബ്രവീദ് വൃദ്ധ ദിഷ്ട്യാ ധർമ്മമവേക്ഷസേ. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം കൂടെ ചൊല്ലി അർത്ഥം നമുക്കൊന്ന് നോക്കാം. തെക്വാ ജ്ഞാതിജനം സീതേ മാനവൃദ്ധിം ച മാനിനി അവരുദ്ധം വനേ രാമം ദിഷ്ട്യാ ത്വമനുഗച്ഛസി. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. ധർമ്മചാരിണിയും മഹാഭാഗയുമായ ആ സീതയെ കണ്ടിട്ട് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് വൃദ്ധതാപസിയായ അനസൂയ പറഞ്ഞു, ഭവതി ധർമ്മം അനുഷ്ഠിക്കുന്നുവല്ലോ. ഭാഗ്യവതി, ജ്ഞാതിജനങ്ങൾ, മാന്യപദവി, ഐശ്വര്യം എല്ലാം വേണ്ടെന്ന് വെച്ച് രാമനെ വനത്തിലേക്ക് അനുഗമിക്കാൻ വിധിവശാൽ ഭവതി ഒരുങ്ങിയല്ലോ.
ശ്ലോകം ഇരുപത്തിമൂന്ന്. നഗരസ്ഥോ വനസ്ഥോ വാ ശുഭോ വാ യദി വാ ശുഭഃ യാസാം സ്ത്രീണാം പ്രിയോ ഭർത്താ താസാം ലോകാ മഹോദയാഃ. നഗരം വാഴുന്നവനായാലും കാട് വാഴുന്നവനായാലും ശുഭനായാലും അശുഭനായാലും പ്രിയനായി ഭർത്താവിനെ കരുതുന്ന സ്ത്രീകൾക്കുള്ളവയാണ് ഉന്നത ലോകങ്ങൾ. ശ്ലോകം ഇരുപത്തിനാല്. ദുശീല കാമവൃത്തോ വാ ധനൈർവാ പരിവർജിതഃ സ്ത്രീണാമാര്യസ്വഭാവാനാം പരമം ദൈവതം പതിഃ. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ദുശീലനാവട്ടെ കാമവൃത്തനാവട്ടെ നിർധനനാകട്ടെ ശ്രേഷ്ഠ സ്വഭാവങ്ങളായ സ്ത്രീകൾക്ക് പതി തന്നെയാണ് പരമദൈവതം. ശ്ലോകം ഇരുപത്തഞ്ച്. ജ്ഞാതോ വിശിഷ്ടം പശ്യാമി ബാന്ധവം വിമ്യശന്തഹം സർവത്ര യോഗ്യാം വൈദേഹി തപകൃതമിവാവ്യയം. നല്ല പോലെ ചിന്തിച്ചു നോക്കിയിട്ട് ഞാൻ കാണുന്നത് പതിയേക്കാൾ വിശിഷ്ടനും ചെയ്ത തപസ്സിൻ്റെ അനശ്വരഫലം പോലെ എപ്പോഴും അഭീഷ്ടദായകനുമായ മറ്റൊരു ബന്ധു ഇല്ലെന്നാണ്. ശ്ലോകം ഇരുപത്താറ്. നത്വേവമനുഗച്ഛന്തി ഗുണദോഷമസത്സ്ത്രിയഃ കാമവക്തവ്യഹൃദയ ഭർതൃനാഥാചരന്തി യാ. ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. പ്രാപ്നുവന്ത്യയശച്ഛൈവ ധർമ്മഭ്രംശം ച മൈഥിലി അകാര്യവശമാപന്ന സ്ത്രീയോ യാ ഖലു തദ്വിധാഃ. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ശ്ലോകങ്ങളുടെ അർത്ഥം. എന്നാൽ അസത്തായ സ്ത്രീകൾ, അതായത് നല്ലവരല്ലാത്ത സ്ത്രീകൾ, ഗുണദോഷങ്ങൾ വേണ്ടും വണ്ണം തിരിച്ചറിയുന്നില്ല. കാമവശംവദകളും ഭർത്താക്കന്മാരെ ഭരിക്കുന്നവരുമായി അവർ വർത്തിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് അകീർത്തിയും ധർമ്മഭ്രംശവും ഉണ്ടാവുന്നു. അരുതാത്തവ ചെയ്തവരായി അവർ അധപ്പതിച്ചു പോകുന്നു. ശ്ലോകം ഇരുപത്തെട്ട്. ത്വദ്വിധാസ്തു ഗുണൈര്യുക്ത ദൃഷ്ട്വലോകപരാവരാഹ സ്ത്രിയഃ സ്വർഗേ ചരിഷ്യന്തി യഥാ പുണ്യകൃതസ്തഥാ. ഭവതിയെപ്പോലുള്ള സദ്ഗുണസമ്പന്നകൾ മേലും കീഴും തിരിച്ചറിയുന്നവർ പുണ്യം ചെയ്തവരെ പോലെ സ്വർഗം പ്രാപിക്കുന്നു. ശ്ലോകം ഇരുപത്തിയൊൻപത്, നൂറ്റി പതിനേഴാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകം. തദേവമേതം ത്വമനുവൃതാ സതി പതിപ്രധാന വർത്തിനി ഭവ സ്വഭർതൃസഹധർമ്മചാരിണി യശശ്ച ധർമ്മം ച തതഃ സമാപ്സ്യസി. ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: അതെല്ലാം ഓർത്ത പതിവ്രതയായ ഭവതി സമയാനുവർത്തിനിയായി പ്രതിജ്ഞ പ്രതിജ്ഞയെ അനുവർത്തിക്കുന്നവളായി ഭർത്താവിൻ്റെ സഹധർമ്മചാരിണിയായി എന്നും വാണരുളുക. യശസ്സും ധർമ്മവും കൈവരും. തപസ്വിനി സീതയെ അനുഗ്രഹിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.